സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Anganwadi കെട്ടിടത്തിന് ഭീഷണിയായ ചീനിമരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യം. എടവണ്ണ പഞ്ചായത്തിലെ മാലങ്ങാട് അംഗനവാടിക്ക് സമീപത്തുള്ള ചീനിമരമാണ് ഭീഷണിയായി നിലകൊള്ളുന്നത്. മരത്തിന്റെ വേരുകൾ പടർന്നതോടെ അംഗനവാടി കെട്ടിടത്തിന്റെ ചുറ്റുമതിലും തകർന്നിട്ടുണ്ട്. എടവണ്ണ പഞ്ചായത്തിലെ കൊളപ്പാട് വാർഡിലാണ് മാലങ്ങാട് അങ്കണവാടി പ്രവർത്തിക്കുന്നത്. അങ്കണവാടി കെട്ടിടത്തിന്റെ മുകളിലാണ് മരത്തിന്റെ വലിയ കൊമ്പുകൾ നിലകൊള്ളുന്നത്.
മുണ്ടേങ്ങര മാലങ്ങാട് അംഗനവാടിയാണ്. പക്ഷെ ഇവിടെ പത്തിരുപത് കുട്ടികൾ ഞങ്ങൾക്ക് പഠിക്കുന്നുണ്ട്. ഈ മരം ഞങ്ങൾക്ക് ഭീഷണിയാണ്, കുട്ടികൾക്ക് ഭീഷണിയാണ്. കാറ്റടിക്കുമ്പോഴൊക്കെ ഒക്കെ ഭീഷണിയാണ്. പുഴുക്കൾ ശല്യമുണ്ട്, പുഴുവിൻ്റെ ശല്യമുണ്ട്. പിന്നെ ഇവിടെ ഇതിൻ്റെ വേരൊക്കെ ഇറങ്ങിയിട്ടൊക്കെ പൊട്ടി കീറിയിട്ടുണ്ട്. ഈ മരം എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റുന്നതാണ്.
കാറ്റും മഴയും എത്തുമ്പോൾ വലിയ അപകട സാധ്യത നിലനിൽക്കുന്നതായി അംഗൻവാടി വർക്കർ പറയുന്നു. മരത്തിന്റെ വലിയ വേരുകൾ പടർന്നതോടെ അംഗൻവാടി കെട്ടിടത്തിന്റെ മതിലുകൾ തകർന്ന നിലയിലാണ്. ഉടൻ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് രക്ഷിതാക്കളും ആവശ്യപ്പെടുന്നുണ്ട്. News bureau, Edavanna.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.